വിശുദ്ധ റാഫേൽ മാലാഖയോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞങ്ങളുടെ സഹായത്തിനായി മാലാഖമാരെ നിയോഗിച്ചു തന്ന ദൈവമേ, ജീവിതയാത്രയിൽ എന്നും തുണയായി വിശുദ്ധ റാഫേൽ മാലാഖയെ നൽകിയതിന് അങ്ങയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. തോബിത്തിന്റെ അന്ധത നീക്കുവാൻ സഹായിച്ച വിശുദ്ധ റാഫേൽ മാലാഖയെ ആത്മീയ ശാരീരിക അന്ധതയാൽ കഷ്ടപ്പെടുന്ന എല്ലാവർക്കും സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. സാറായെ പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിച്ചതുപോലെ വിവിധങ്ങളായ ബന്ധനങ്ങളിൽ കഴിയുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും സ്വതന്ത്രരാക്കണമേ. ജീവിത പങ്കാളിയെ കണ്ടെത്താൻ തോബിയാസിൻ്റെ സഹായകനായി നിന്ന അങ്ങ് വിവാഹിതരാകാൻ ഒരുങ്ങിയിരിക്കുന്നവരെ എല്ലാവർക്കും ദൈവം അനാദിയിലെ ഒരുക്കിയിരിക്കുന്നവരെ കണ്ടെത്താൻ സഹായിക്കണമേ. കത്തോലിക്ക വിശ്വാസം നഷ്ടപ്പെടുത്തിയിട്ടുള്ള വിവാഹ ബന്ധങ്ങളിൽ പെടാതിരിക്കാൻ യുവജനങ്ങളെ സഹായിക്കണമേ. തോബിയാസിനെ സഹയാത്രികനായി സുരക്ഷിത സ്ഥാനത്തെത്തിച്ച റാഫേൽ മാലാഖയെ ഞങ്ങളുടെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും അനുദിന യാത്രയിലും പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള യാത്രയിലും ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന കർത്താവായ യേശുവെ, വിശുദ്ധ റാഫേൽ മാലാഖ വഴി ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്ന ഈ അനുഗ്രഹം നമ്മുടെ ആവശ്യം ഇവിടെ പറയുക, സാധിച്ചു തരണമേ. ആമേൻ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.